എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ പാഷനാണ്. അതാണ് എൻ്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്കെൻ്റെ വിവാഹം എൻ്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
മുണ്ടയിൽ കോളനി നിവാസികളുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപ വകയിരുത്തി പതിനൊന്നാം വാർഡിൽ മുണ്ടയിൽ കോളനിയിൽ നിർമ്മിക്കുന്ന തുള്ളിശ്ശേരി കാക്കത്തോട് V C B cum bridge പ്രവൃത്തി ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു.
ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ചെയ്യാൻ കഴിയുന്ന ആ, ഏറ്റവും വലിയ ഒരു സംരംഭമായി ഞാൻ ഇതിനെ കാണുകയാണ്. ഒരു കോടി പത്ത് ലക്ഷം രൂപ ഈ പ്രദേശത്തേക്ക് മാത്രം, രണ്ട് വാർഡുകളിലേക്ക് മാത്രമായിട്ട് ആ, ശ്രീ കെ ടി അജ്മൽ നീക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഈ നാടിൻ്റെ വികസന കാര്യങ്ങൾ വലിയ മാറ്റം ഇതുണ്ടാക്കും.
പോരൂർ പഞ്ചായത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന തുള്ളിശ്ശേരി കാക്കത്തോട് V C B cum bridge പ്രവൃത്തി പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ പറഞ്ഞു. മുണ്ടയിൽ കോളനിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ മുഖ്യാതിഥിയായിരുന്നു. പതിനൊന്നാം വാർഡ് മെമ്പർ ഹസ്കർ മഠത്തിൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ പങ്കെടുത്തു. N four news, Wandoor.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.